Hello, welcome back to our YouTube channel. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ്. എൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ, അതാണ് ഈ കിടന്ന് ഇത്രയും പ്രഹസനം നടത്തുന്നത്. ഞാൻ എന്താണ് ഈ നോക്കുന്നതെന്നാണ് ഉമ്മിച്ചി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മിച്ചി ഇവിടെ തകൃതിയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആകെ ഈ പൗഡർ മാത്രമേ ഇടുള്ളൂ, അതാണെങ്കിൽ പുട്ടിയടിച്ച കണക്ക് എല്ലായിടവും പുരട്ടി കിടക്കുന്നുണ്ട്. എന്നിട്ട് ഇനി അത് കൊണ്ടുപോയി തോർത്തിൽ തുടച്ചും കളയും കേട്ടോ. നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ സ്വഭാവം? ഹംനയാണെങ്കിൽ ഇതേ ചെറിയൊരു ഉറക്കത്തിലാണ്. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഹയാസിൻ്റെ എടുക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുള്ള വരവാണ് കേട്ടോ. അപ്പോൾ ഇത് ബസ് വരാനുള്ള സമയമായപ്പോഴേക്കും ഞങ്ങൾ ഓടി പിടച്ചു പോവാണ്. എൻ്റെ ഈ ഓട്ടത്തിനിടയിൽ ഹംന ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നല്ല ചിരിയൊക്കെ പാസ്സാക്കുന്നുണ്ട് കേട്ടോ. ഉമ്മിച്ചിയുടെയും പുതിയ ചുരിദാറാണ്, പെരുന്നാളിന് വാങ്ങിയ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഉമ്മിച്ചിക്ക് വാങ്ങിക്കാൻ പോയപ്പോൾ ഞാനും ഒരെണ്ണം ഒപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഡ്രസ്സാണ് ഞാനും ഇട്ടേക്കുന്നത്. നല്ലതാണോ എന്നുള്ളത് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോഴേക്കും ദേ ഹയാസിന്റെ കിളി പോയ അവസ്ഥയാണ്. ഹയാസ് ഇത്രയും നേരം ഫോൺ കാണായിരുന്നു കേട്ടോ വീട്ടിലിരുന്ന്. അപ്പോൾ ഫോണിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നതിന്റെ മ്ലാനതയാണ് ഹയാസിന്റെ മുഖത്ത് കാണുന്നത്. ഹംനയാണെങ്കിൽ ഇവിടെ എങ്ങനെയൊക്കെ ഇറങ്ങി നടക്കാമെന്നാണ്. കുറച്ചു നേരം ഒന്ന് അവിടെ ഇറക്കി നിർത്തിയപ്പോഴേക്കും കൈയും കൊണ്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ നേരെ റോഡായതുകൊണ്ട് അങ്ങോട്ട് ഇറക്കി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നായിരിക്കും വണ്ടികൾ വന്നത്. അപ്പോൾ എന്തായാലും സേഫ്റ്റിക്ക് വേണ്ടി ഞാനെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ മുതലിനെ. ബസ് ടൈമൊക്കെ വീണ്ടും ഇവിടെ എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. നമ്മൾ പതിനൊന്ന് മണിയുടെ ബസ്സിനാണ് ആലുവയ്ക്ക് പോകാനായിട്ട് പോകുന്നത് കേട്ടോ. നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിലധികം ചൂടുണ്ട്. അങ്ങനെ ബസ് വന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട്. ഹയാസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സീറ്റാണ് കേട്ടോ ഹയാസ് പോയി ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്നും കൊണ്ട് വീഡിയോ എടുക്കും ഈ ഫോട്ടോ എടുക്കും ഈ എന്നൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹംനാനെയും കൊണ്ട് ഒരു ലോങ് ജേണി, അതായത് ഇങ്ങനെ രണ്ട് മൂന്ന് ബസ്സിലൊന്നും മാറി കയറി ഇറങ്ങിയൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് പോണത്. ഇവള് അലമ്പോന്നുള്ളൊരു പേടിയുണ്ട്. മൊട്ടത്തല ആയതുകൊണ്ടാണ് കേട്ടോ തലയിൽ ഈ ടൈപ്പ് ഒരു ഹെയർ ബാൻഡ് വെച്ച് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് പറയാൻ മറക്കരുത്. അപ്പം നമ്മൾ വന്നതേ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ഇറങ്ങിയത് അവരുടെ സ്റ്റോപ്പിലല്ല കേട്ടോ, ഒരു സ്റ്റോപ്പും കൂടി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ബാക്കിലേക്ക് ഒന്നും കൂടി നടന്നിട്ടാണ് നമ്മൾ വരുന്നത്. ആ ഞാൻ എങ്ങോട്ടാ വന്നേക്കണേന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ എൻ്റെ ഒരു കൂട്ടുകാരിനെ? ആ കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിപ്പെട്ടേക്കുന്നത്. ഞാനും ഇക്കാക്കയും പിള്ളേരും കൂടി റെഗുലറായിട്ട് ഇവിടെ വരാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഉമ്മിച്ചി ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇത് അവളുടെ ഹസ്ബൻഡിൻ്റെ വീടാണ്. അപ്പോൾ ഇതുവരെ ഉമ്മിച്ചി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, അവളുടെ സ്വന്തം വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ഇവളെ ഇങ്ങനെ ഉമ്മിച്ചീനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നെന്തായാലും വിഷു ആണ്, വിഷുവിൻ്റെ ഹോളിഡേ ഉമ്മിച്ചിക്കും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഓർത്തു ഇന്ന് നമുക്ക് ചെറിയൊരു ആവശ്യത്തിന് ആലുവയിലൊക്കെ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇങ്ങോട്ടേക്ക് വരാമെന്ന് ഓർത്തിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. വന്ന പടി തന്നെ ദേ പിള്ളേർ സിപ്പപ്പ് ഈറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഹംനയാണെങ്കിൽ കസേരയുടെ മോളിൽ കയറി നിന്ന് കാണിക്കാൻ പറ്റുന്ന കുസൃതികളെല്ലാം കാണിക്കുന്നുണ്ട്. ഇത് അവളുടെ മോനാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിന്റെ പേര് ഫാത്തിമ എന്നാണ്, ഞങ്ങൾ അവളെ പാത്തു എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ അവളുടെ ഹസ്ബൻഡിന്റെ വീട് പെരുമ്പാവൂരാണ്. ഞാനും ഇവളും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് ഒരു വർഷമാണ്. അതുപോലെ ഞങ്ങളുടെ മക്കള്, അവൾക്കും മൂത്തതൊരു ആൺകുട്ടിയാണ്, രണ്ടാമത്തെ പെൺകുട്ടിയാണ്. എനിക്കും സെയിം അതുപോലെ തന്നെ മൂത്തതൊരു ആൺകുട്ടി, രണ്ടാമത്തെ പെൺകുട്ടിയാണ്. നമ്മൾ ഈ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും ഇവൻ നമ്മളൊരു ഡ്രസ്സ് എടുക്കുന്ന കാര്യമാണെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാറും നമ്മളുടെ എല്ലാവിധ അപ്ഡേറ്റ്സും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ. ഈ ഓവർ സൈസ് ആയിട്ട് കിടക്കുന്ന കാരണം ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഈ കണ്ണാടി വെച്ചിട്ടുള്ള ഈ ഒരു സെൽഫീസ് ഞാൻ വിടുന്നില്ല, എല്ലായിടത്തും കയറി ഇറങ്ങി ഇടുന്നുണ്ട്. ഈ കണ്ണാടി പോരാന്ന് തോന്നിയപ്പോൾ അടുത്ത കണ്ണാടിയും കൂടി കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് തോന്നി. അപ്പോൾ അവിടെയും പോയിട്ട് പിന്നെ വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? എൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യമായിട്ടല്ലേ. ആ അപ്പോൾ ഫ്രണ്ടിനെ കിട്ടിയത് എൻ്റെ കോളേജ് ലൈഫിൽ നിന്ന് കിട്ടിയതാണ്. ഞങ്ങൾ കോളേജിൽ ഒരുമിച്ചായിരുന്നു മൂന്ന് വർഷം പഠിച്ചത്. ഇപ്പം നമ്മുടെ മക്കളായിട്ട് നല്ലൊരു കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ വീഡിയോ കോൾ ചെയ്യും. അതുപോലെ തന്നെ വിളിക്കാതിരിക്കുന്ന ദിവസങ്ങൾ വളരെ റെയറാണ്. എന്തെങ്കിലും ഒരു ബിസി ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ പെട്ടുപോയാൽ മാത്രമാണ് ഞങ്ങൾ വിളിക്കാതിരിക്കാറുള്ളൂ. അല്ലാത്ത എല്ലാ അപ്ഡേഷൻസും നമ്മൾ എല്ലാ ദിവസവും ഒരു എന്താ പറയുക ഒരു അഞ്ച് മണിക്കൂർ നമ്മൾ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് എടി നീ ചത്തോന്നായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു റിലേഷനാണ് നമ്മൾ തമ്മിലുള്ളത്. അപ്പം എന്തായാലും ഭയങ്കര ഒരു ഭയങ്കര കംഫർട്ട് സോൺ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. മക്കൾ തമ്മിലും ഏകദേശം ഒരേ പ്രായമായതുകൊണ്ട് തന്നെ ഇവർ തമ്മിലും കൂട്ടുകൂടാനും കളിക്കാനും എല്ലാത്തിനുമുള്ള ആ ഒരു ആ ഒരു മിംഗ്ലിങ്ങും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പിള്ളേർക്കാണെങ്കിൽ ഞങ്ങൾ ചെന്നപ്പോൾ മുതൽ എന്തോ പെരുന്നാൾ വന്നതിനെ കണക്കാണ് കേട്ടോ. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ഹംനയുടെ പുറകെ റൂഹി ഇങ്ങനെ നടക്കാണ്. റൂഹി എന്നാണ് അവളുടെ മോളുടെ പേര്. അപ്പോൾ അവളിങ്ങനെ നടക്കാണ് ഹംനയുടെ പുറകെ. അവളുടെ വീട്ടിൽ വന്നതിൻ്റെ സന്തോഷം ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവക്ക് ഇവിടെ ഒത്തിരി ചെടിയുടെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മണി പ്ലാന്റ് തന്നെ ഒരു പത്ത് പത്തിനൊന്ന് വെറൈറ്റീസ് ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ഒരേ കമ്പ് ഞാൻ കൊണ്ടുവരണമെന്ന് ഓർത്തതാണ്. പക്ഷേ വൈകിട്ട് ഇറങ്ങുന്ന സമയമായപ്പോഴേക്കും നല്ല ഹറിബറിയായി. അപ്പോൾ ഇത് എടുക്കാനായിട്ട് മറന്നുപോയി. ഇനി ഇൻഷാല്ല ഇനി അടുത്ത വട്ടം പോകുമ്പോൾ എന്തായാലും ഇവിടുന്ന് ഓരോ കമ്പൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ നടണം. ഇവരുടെ വീട് ഏകദേശം പെരുമ്പാവൂർ ടൗണിൻ്റെ ഒക്കെ അടുത്താണെങ്കിലും നമുക്ക് ഇവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ അത്ര അങ്ങനെ ബിസി ആയിട്ടുള്ള ഏരിയ ഒന്നും അല്ല കേട്ടോ. നന്നായിട്ട് റിലാക്സ് ചെയ്തൊക്കെ ഇരിക്കാൻ പറ്റും. പിന്നെ ഇവരുടെ വീട്ടിലാണെങ്കിൽ വലിയൊരു സിറ്റ് ഔട്ടാണ്. അപ്പോൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലാണ് കേട്ടോ അവരവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഭയങ്കര രസത്തിൽ നമുക്ക് ഇരുന്ന് ചായ കുടിക്കാനും എല്ലാത്തിനും പറ്റും. ഞങ്ങൾ വന്നിട്ട് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ഇവിടെയാണ്. ഞാനുമായിട്ട് റെഗുലർ ആയിട്ട് കോൺടാക്ട് ഉള്ള ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വളരെ റെയർ ആണ് കേട്ടോ. നമ്മൾ കോളേജിൽ പഠിച്ചതാണെങ്കിലും സ്കൂൾസിൽ പഠിച്ചതാണെങ്കിലും അവരൊക്കെ ആയിട്ട് നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്റ്റാറ്റസ് കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഗ്രാറ്റ്സ് പറയുന്ന ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ഡെയിലി കോണ്ടാക്ട്സ് ഉള്ള വളരെ റെയർ ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് മാത്രമാണ് കേട്ടോ ഉള്ളത്. നമ്മളുടെ എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് അറിയുന്ന, നമ്മളുടെ മാനസികമായിട്ട് എന്തെങ്കിലും വിഷമം വന്നാൽ അല്ലെങ്കിൽ ഫിനാൻഷ്യലി നമുക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിലൊക്കെ സഹായിക്കാനായിട്ടുള്ള ഫ്രണ്ട്സ് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഞാനും ഇവളും തമ്മിലുള്ളത്. നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന ടൈം ആയപ്പോഴേക്കും അവളിത് പപ്പടം വറുക്കുന്നുണ്ട്. ഇവള് ഫുഡൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. മോരുകറി ഉണ്ട്. അപ്പോൾ മോരുകറി താളിച്ചിട്ടില്ലെന്നാണ് ആശാത്തി അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ക്യാബേജ് ഉണ്ടായിരുന്നു. രാവിലത്തെ പയറൊലത്തിയതാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഇവളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ സ്വന്തം വീട് പോലെ കയറി ഇറങ്ങാം. അതുപോലെ തന്നെ എനിക്ക് വീഡിയോ എടുക്കുന്നതിനൊന്നും അങ്ങനെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കരമായിട്ട് എനിക്ക് ഇവള് പ്രൊമോട്ട് ചെയ്യും വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ ചെന്നപ്പോൾ തന്നെ അവൾ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്, എടി ഇതൊരു ലോങ് വീഡിയോ ആക്കണം കേട്ടോ, എപ്പോഴും ഷോർട്ട് വീഡിയോ ആണല്ലോ ഇടുന്നത്. അപ്പം അങ്ങനെ ഭയങ്കര നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളോട് നമ്മളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കാനും അതുപോലെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ഉള്ള ഒരു ഫ്രണ്ട്സാണ് കേട്ടോ ഇവരെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഹയാസ് ആണെങ്കിൽ റൂഹീനെ ഏറ്റെടുത്തിട്ടുണ്ട്, അവിടെ ഐനു ആണെങ്കിൽ ഹംനാനെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും പെങ്ങന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ അവളിവിടെ പായസം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ചില ദിവസങ്ങളിൽ വീഡിയോ ഇട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണവശാൽ അവൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കും, നീ എന്താ ഇന്ന് വീഡിയോസ് ഒന്നും ഇട്ടില്ലേ, അതുപോലെ നീ വീഡിയോ ഇടടി പുള്ളേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ ഇവൾ. ഇവളെ പുകഴ്ത്തുന്നതല്ല, ഇവളെ എൻ്റെ കൂടെയുള്ളൊരു സ്വഭാവം, എന്നോടുള്ളൊരു ആത്മാർത്ഥമായ സ്നേഹം കാണിക്കുന്നത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ പായസത്തിനകത്ത് ദേ പഞ്ചസാരയും ഏലക്കയും കൂടിയും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവളുടെ അടുത്ത് ചോദിച്ചിട്ടാണ് കേട്ടോ ക്ലിയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ കൂട്ടുകാരി. ഞാൻ ഈ വീഡിയോയിൽ കുറച്ചും കൂടിയും നന്നായിട്ട് കാണിക്കുന്നത് ഈ ഒരു സെഗ്മെന്റിലാണെന്ന് തോന്നുന്നു. കാരണം ഇത്രയും നേരം അവൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നില്ലെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ദേ സേമിയ എടുത്തു വെച്ചത് പായസത്തിന് വേണ്ടി എടുത്തു വെച്ച സേമിയം പിള്ളേർ അവിടെ ഇരുന്ന് തകൃതിയായിട്ട് തീർക്കുന്നുണ്ട്, തിന്ന് തീർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ അടുക്കളയിൽ തന്നെ ഇരുന്ന് പിള്ളേർക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. നാല് മക്കൾ കൂടി ഒരുമിച്ച് കൊടുക്കുകയാണെന്ന് തന്നെ പറയാം. നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കഴിക്കുന്നത് കണ്ടിട്ട് തന്നെയാണ് ഹംനയും കഴിക്കുന്നത് കേട്ടോ. ഹംനക്ക് പൊതുവെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷെ ഇവർ കഴിക്കണ കണ്ടപ്പോൾ ഹംനയും ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇവരുടെ അടുക്കളയിൽ തന്നെ ഒരു ടേബിളും ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സുഖമാണ് ഇവിടെ ഇരുന്ന് അങ്ങ് സൊറയൊക്കെ പറഞ്ഞ് കഴിക്കാനായിട്ട്. പിന്നെ ഡൈനിങ് ഏരിയയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കണം, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ അങ്ങോട്ട് ഇരുന്ന് കഴിക്കാം. ഇവള് ഒരുപാട് നിർബന്ധിച്ചിട്ടോ ഡൈനിങ് ഏരിയയിൽ ഇരിക്കാനായിട്ട്. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ഇക്കാക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് ഇരിക്കാന്ന് ഓർത്ത്. അപ്പോൾ ചോറിട്ടിട്ടുണ്ട്, കുത്തിരി ചോറിട്ടിട്ടുണ്ട്. പിന്നെ ക്യാബേജ് ഒലത്തിയത്, നല്ല കുറുകുറാന്നിരിക്കണ മോരുകറി, മാങ്ങ അച്ചാറുണ്ട്. പിന്നെ ഇവളുടെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് നല്ല മുരുമുരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ബീഫ് ഫ്രൈനെ. പിന്നെ ദേ ഇവള് പെരുന്നാളിനുണ്ടാക്കിയ ഇഞ്ചിക്കറിയാണ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ റെസിപ്പിയും കണക്കും കാര്യങ്ങളും നമുക്ക് അറിഞ്ഞൂടാന്ന് അവൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവള് ഒരെണ്ണം കുറയുമ്പോൾ അടുത്തത് കൂട്ടിയിടും, അങ്ങനെ അങ്ങനെ ഒപ്പിച്ചതാണ്. ഫൈനൽ ഔട്ട്പുട്ട് നല്ല സെറ്റായിട്ടുണ്ട്. പിള്ളേർ ചോറ് അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് അവളൊരു അൽഫാമും അതുപോലെ ചപ്പാത്തിയും കൂടിയും കൊടുത്ത് അത് പിള്ളേരാണെങ്കിൽ ഷവർമ്മ ആക്കിയിട്ടാണ് കേട്ടോ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഹയാസിന് പൊതുവേ പിന്നെ ഇങ്ങനത്തെ ഫുഡൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടിട്ട് ഹയാസും അവിടെ ഇരുന്ന് മെനക്കെട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പായസമൊക്കെ എടുത്ത് ആ സിറ്റൗട്ടിൽ വന്ന് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. നല്ല വൈബായിരുന്നു ഇവിടെ ഇരുന്ന് പായസം കുടിക്കാനായിട്ട്. പുള്ളിക്കാരി ഇതേ കുറേ പണികളൊക്കെ എടുത്തതിൻ്റെ ക്ഷീണത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. എന്നാലും പുള്ളിക്കാരിക്ക് ക്ഷീണം ഉണ്ടെങ്കിലും അടുത്തത് എന്താ വേണ്ടേ എന്താ വേണ്ടേന്ന് ഇങ്ങനെ ആസ്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതേ റൂഹിക്ക് പായസം കൊടുത്തപ്പോൾ ആദ്യം കുറച്ചൊക്കെ കുടിച്ചു, പിന്നെ കൊച്ചുങ്ങളൊക്കെ മടുപ്പായിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളപ്പായസം, അത് കാരണം ഞാൻ നല്ലോണം അങ്ങോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാർസൽ വീട്ടിൽ കൊണ്ടുവന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പായസം കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തൊട്ടടുത്ത വീട്ടിനകത്ത് കുറേ മുല്ലമുട്ട ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആക്ച്വലി ഹംനയുടെ തലയിൽ മുടിയൊന്നും ഇല്ലെങ്കിലും എനിക്ക് മുല്ലപ്പൂവ് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ സ്മെല്ല്, ആ വിരിഞ്ഞ് വരുന്ന സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പോയിട്ട് പറിച്ചു. പിന്നെ അതേ ഐനുവിൻ്റെ വണ്ടിയാണ് കേട്ടോ ഇത്, ഈ ജീപ്പ്.
അത് ഹയാസിന് ഓടിക്കാൻ കൊടുത്തേക്കാണ്. ഹയാസിന് ഈ ജീപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഇത് ഡ്രൈവ് ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം താഴത്തെ കളി കഴിഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ മുകളിലേക്കാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഹംന ഉറങ്ങണമായിരുന്നു. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ റൂഹിക്ക് ഒന്നും പറയാനില്ല, ഹംനാരെ കൂടെ കളിക്കണം. അപ്പോൾ റൂഹി ആണെങ്കിൽ ഹംനാനെയും കൊണ്ട് ഇങ്ങനെ പുറകെ പുറകെ നടക്കായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ കൂടി ഇവിടെ ഇങ്ങനെ വൈബടിച്ച് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ഞാനൊരു കുഞ്ഞാണല്ലോ, അപ്പം ഞാൻ അവരുടെ ജെ സി ബി ഒക്കെ എടുത്തൊന്ന് കളിക്കാന്ന് കൊടുത്ത് അതിൻ്റെ മണ്ടക്ക് കയറിയിരുന്നപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, അവർ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. പിന്നെ എന്നെ എല്ലാവരും കൂടിയിട്ട് അവിടെ നിന്ന് ഉന്തിത്തള്ളി താഴെ ഇടാൻ വേണ്ടി നോക്കിട്ടോ. പിന്നെ കുറച്ച് നേരം ഹംനാനേക്ക് ഇരുത്തി ഒന്ന് കളിപ്പിച്ച് വന്നപ്പോഴേക്കും നല്ല രീതിയിലുള്ള മഴയായിട്ടോ. മഴ എന്ന് പറഞ്ഞാൽ അന്യായ മഴ, പെരുമഴയായി. ഞങ്ങളാണെങ്കിൽ ബസ്സിൽ കയറി ഇറങ്ങിയാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. പോക്കുവരവ് ഭയങ്കര എളുപ്പമാണ്, കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ബസ് കയറാം, അടുത്ത ബസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ വീട്ടിലേക്ക് എത്തും. പക്ഷേ ഈ പിള്ളേരെയും കൊണ്ട് മഴയത്ത് വരുന്നത് ഞങ്ങൾക്കൊരു ചലഞ്ചായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്തപ്പോഴേക്കും അവളിതേ കട്ടൻ ചായ എടുത്തു, ചക്ക വറുത്തത് എടുത്തു, പിന്നെ എന്തോ ഒരു ചിപ്സും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇവളിതേ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങളും പാക്ക് ചെയ്യാണ് കേട്ടോ. ഈ അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും റെഡിയായി. പിള്ളേരൊന്നും ഡ്രസ്സ് മാറ്റിയില്ല കേട്ടോ, കാരണം ആർക്കും അഴുക്ക് കാര്യങ്ങളൊന്നും ആയില്ല. പിന്നെ മഴയും കൂടിയും പെയ്തുകൊണ്ട് ഉമ്മിച്ച് പറഞ്ഞു ഇനിയിപ്പോൾ ബസ്സിൽ കയറി ഇറങ്ങി പോണതല്ലേ, ഇനിയിപ്പോൾ ഡ്രസ്സ് മാറ്റിയൊന്നും വേണ്ട. പിന്നെ കവർ കയ്യിൽ പിടിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിൽ ഒരു ചെറിയ ബാഗും ഉമ്മിച്ചിയും ഒരു ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലാണെങ്കിൽ അവൾ കയറ്റാൻ പറ്റുന്ന മാക്സിമം സാധനങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി രാത്രി പോയിട്ട് ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞിട്ട്. റൂഹി ആണെങ്കിൽ എൻ്റെ ബാഗിൽ എന്തോ കാര്യമായി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ അവളാണെങ്കിൽ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. പോവണ്ടാടി, നിക്കടി, ഒരു ദിവസം നിക്ക്, നാളെ പോവാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോരോ പറയലുകളാണ് അവിടെ നടക്കുന്നത്. പിന്നെ എന്തായാലും നമുക്കിന്ന് പോയേ മതിയാവൂ. അങ്ങനെ ദേ ഹംനാനെ റെഡിയാക്കി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവളുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ അവൾ നമ്മൾ നേരെ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിലാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കാറിൽ കയറി രണ്ടാമക്കളും കൂടി ഫ്രണ്ടിലിരുന്ന് ഭയങ്കരമായ ചർച്ചയിലാണ്. വേറൊന്നുമല്ല കേട്ടോ, കിൻഡർ ജോയ് ഉണ്ട് രണ്ടുപേരുടെയും കയ്യിൽ. അതാണ് ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. അങ്ങനെ ദേ അവൾ നമ്മളെ Perumbavoor K S R T C bus കിട്ടുന്ന സ്ഥലത്തേക്ക് ആക്കി തന്നിട്ടുണ്ട്. അവൾ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ പോണത്. അവൾക്ക് അവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അത് വരുന്നു എന്ന് ഞങ്ങൾ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ തുടങ്ങിയതാണ് നിൽക്കണം നിൽക്കണം എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമുക്കൊന്നും എന്തായാലും നിൽക്കാൻ പറ്റിയില്ല. ഫൈനലി അപ്പം തന്നെ നമുക്കിത് K S R T C bus കിട്ടി. ഈ മഴയത്ത് K S R T C ബസ്സിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഹംനയുടെ first K S R T C bus experience ആണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അവളിത് ഇവിടെ താഴെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ബസ്സിലോട്ടും കയറിയിട്ട് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്സായിട്ടുള്ള എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Hayas tata bye bye see you തന്നത് കൊണ്ടിട്ട് ഹംനയും കൂടിയും tata bye bye see you പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ആലുവ എത്തിയിട്ടോ, ആലുവയിൽ നിന്ന് വീട്ടിലേക്കുള്ള ബസ്സിലേക്കാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ വീടെത്തും. നമ്മളിപ്പോൾ ഒരു ആറര ആയപ്പോഴേക്കും വീടെത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ അടുത്ത